ജാനു ഇറങ്ങിപ്പോയി. ബാ വാ ബാ ബാ ഓടിയോ വാ. അവൻ ആളതിൽ ഇറങ്ങിപ്പോയി. ഇത് അടുക്കളയിലേക്ക് കയറി അങ്ങ് തിണ്ടായിപ്പോട്ടല്ലോ, പിടിച്ചോ. രാവിലെ ഒരു പാവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോവാന്ന് പറ. കിട്ടിയോ ജാനുവേ? ആ മുറ്റത്തൊക്കെ ഇറങ്ങി നടക്കുവാണ്.
അവിടെ വിട്ടേട്ടെ.
ആ.
കളിക്കണോ?
അടച്ചേരെ.
ഇത്
ഏ, പല പല പരിപാടികളുണ്ടായിരുന്നു. ജാനു കാരണം ഒരു പരിപാടിയും നടക്കുന്നില്ലെന്ന് കേട്ടില്ലേ? ജാനു എന്നാ ഇതേ? ബെല്ലാ തലവൊക്കെ നോക്കുന്നുണ്ടോന്നറിയാൻ വിളിച്ചതാണേ. എന്നും മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോൾ മുളക് പൊടിയല്ലേ, പാവയ്ക്ക ആയതുകൊണ്ട് കുറച്ച് പച്ചമുളക് അരിഞ്ഞിടുക. വേണമെങ്കിൽ ഒരു കളറിന് ഒരു നുള്ളു മുളക് പൊടി ഇടാം. ഉപ്പ് പാവയ്ക്ക ആയതുകൊണ്ട് കൂടുതൽ ഉപ്പ് ചേർക്കണം കേട്ടോ. കയ്പ്പ് പോകണമെങ്കിൽ. അത് തുറക്കണതിന് മുമ്പ് ജാനു ഇറങ്ങി വരും. ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, സ്വല്പം മുളക് പൊടിയും ചേർത്ത് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വെളുത്തിരിക്കില്ലേ. അപ്പോൾ പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ജാനുവിനെ ഹാളിലിട്ട് അടച്ചേക്കും. അവൾക്ക് ഇങ്ങോട്ട് വന്നെ ഇങ്ങോട്ട് വന്നും പറയും. പുറത്തിറങ്ങിപ്പോനെ ഞാൻ കാട്ടിൽ നടക്കാൻ ശകല അനുസരണമില്ല.
നമ്മൾ പഠിപ്പിക്കണ പോലെ ഇരിക്കും. പക്ഷെ പഠിക്കുമോന്നറിയില്ല. അവളെ സിറ്റെണ്ണം പഠിക്കുന്നില്ല. ഇനി അടച്ച് വെക്കുക. ഇനി നമുക്ക് ഇന്ന് അപ്പവും ചമ്മന്തിയാണ്. മോരുകറി ഇരിപ്പുണ്ട്. ചോറ് കൊടുത്തുവിടാൻ അപ്പം ഉണ്ടാക്കണം. ഇത് മെഴുക്കുവരട്ടി കഴിഞ്ഞിട്ട് കഞ്ഞിയൊക്കെ ആണെങ്കിൽ വേവ് കൂടുതലുള്ളതുകൊണ്ട് അടുപ്പത്ത് വെച്ചേക്കുക. പോകാൻ എടുക്കാൻ നേരത്ത് വാർത്താൽ മതിയല്ലോ. പാത്രം കുറേ ഉണ്ട്. പാത്രം കുറേശ്ശെ അങ്ങ് കഴുകാം. അടുപ്പത്ത് എന്തെങ്കിലും വെച്ചിട്ട് ഞാൻ കൂടുതലും ഇങ്ങനെ പാത്രം കഴുകും. അന്നേരം കുറേശ്ശെ പണി ഒന്നിച്ചൊന്നിച്ചങ്ങ് തീരൂല. അല്ലാതെ ഒരുമിച്ച് കഴുകാനിരുന്നാൽ ചിലപ്പോൾ തീരൂല. ഭയങ്കര മടിയാവും ഈ പാത്രം വന്നാലേ. എന്താ സൗണ്ട് കേൾക്കണേ ജാനു? നല്ല വെയിലാന്നാ തോന്നണത്. ഇത്ര വലിയ ബേസിന് തന്നെ എന്നാ ചോദിക്കും. പിള്ളേർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി ചൂടാറാൻ എടുക്കണതാണ്. ചിലപ്പോൾ ഞാൻ രാത്രിയിൽ കഴുകി വെക്കും, ചിലപ്പോൾ കഴുകി വെക്കില്ല. അവൻ കയറി വന്നോളും.
കുറച്ച് പറഞ്ഞോ.
പാത്രം ഇതിനകത്ത് കിടക്കണോണ്ട് ഇനി ചോറ് വറക്കണമെങ്കിൽ ഇതെല്ലാം മാറ്റണം.
ഞാനില്ലേ നിങ്ങൾ പോയോ?
ആ ഞാൻ പിടിച്ചാ പൊക്കോ പൊക്കോന്നേ.
എനിക്ക് പറ്റില്ല.
നിങ്ങള് നമ്മള് കഥ തുറക്കണതിന് മുമ്പ് അവളെ ചാടൂലോ. ഞാനോ കോഴിയൊന്നും കടിക്കില്ല. പോട്ടെ, പോയിട്ട് വരാം. ആ ഇത് ആ ചെറുക്കൻ കിടന്ന് തുള്ളണ
ബസ് പോകല്ലേ?
റോക്കി മോളിൽ കിടന്ന് തുള്ളി ചാടും. ആ കുഞ്ഞിപ്പട്ടി മോളിൽ പോയി. മോളിൽ അവരെ കാണാം. അവിടെ പോയിക്കണു. ജാനു എന്നാ തിരക്കിലാണോ മതി. റബ്ബർ പാല് കുടിച്ച സാധനം തന്നെയത്. അവര് റബ്ബർ പാല് കൊടുത്താൽ കണ്ടാ വളർത്തിയതെന്നാ തോന്നണേ അതിനെ കുഞ്ഞിലെ.
പുറവശത്തേക്ക് പോയാൽ സാരമില്ല, മുമ്പത്തേക്ക് പോയാൽ റോട്ടിൽ പോകില്ല. ഇവിടെ വാ. എന്നാ വായില. ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും ഇടാത്തതേ പഴയ എനിക്ക് ബെല്ലാനെ ക്രോസ് ചെയ്യിക്കണ നടന്നില്ല. അതുകൊണ്ട് ഒരു ടെൻഷനായിരുന്നു. അതുകൊണ്ട് ഒരു വീഡിയോയും പിടിച്ചില്ല. ഒരു ചെറുക്കനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. എന്നിട്ട് അവരുടെ സമയം കഴിഞ്ഞു. ജാനു, അവള് കാക്കയുടെ പുറം നടക്കുന്നത്. ഇതൊരു കാക്ക ഇതേ വന്നിരിക്കുന്നു. കാക്കനെ പിടിച്ചോ. കുറച്ച് പാത്രമുള്ളത് കഴുകി, ബാക്കി ഇനി ബാക്കി പിന്നെ ഒന്നിച്ച് കഴുകാം. പാത്രം കഴുകാനുള്ളതുകൊണ്ട് ഞാൻ കഴുകിയെടുത്ത. ചോറ് വാർക്കാം. വലിയ കലത്തിലാണ് ചോറ് വെച്ചത്. ചോറ് വറുക്കാൻ പേടിയുള്ളവരിങ്ങനെ വാഷ് ബേസിനിൽ വെച്ചിട്ട് ഇങ്ങനെ വാർക്കുവാണെങ്കിൽ പേടിക്കണ്ട കേട്ടോ. നീ എവിടെയാടി ജാനു? ഇത് ജാനുമൊക്കെയുള്ള പാല്, ഇവിടെ അപ്പം. ഈ ദോശക്കല്ല് ചൂടാവാൻ കുറേ സമയം എടുക്കും. ജാനു ജാനുന്ന് ഒരു ദിവസം എത്ര പ്രാവശ്യം വിളിക്കുന്നുണ്ടെന്ന്. അവനിപ്പോൾ കൂട് പൊളിക്കും. അയ്യോ, ആ ഓടങ്ങനെ ഉരുണ്ട് കേടുവോ. ആമ്പട്ടികളെ മേടിക്കുന്ന നഷ്ടമാണെന്ന് ആ പുള്ളിക്കാരൻ പറഞ്ഞിട്ട് അത് അവനെ റോക്കീനെ എൻ്റെ തല കെട്ടിവെച്ചു. കെട്ടിവെച്ചതല്ല കേട്ടോ, ഞാൻ വേണമെന്ന് കൊണ്ട് മേടിച്ചത്. ബല്ലാനും ഓർത്ത് അതൊന്നും നടന്നില്ല. ഈ പ്രാവശ്യം കഴിഞ്ഞു പോയി. ഇനി 5 മാസമാണ് ആൾ ഹീറ്റാവണം. അന്നേരം തന്നെ ആ ചെറുക്കനെ പഠിപ്പിച്ചെടുക്കാം. അതൊക്കെ ഓരോ നിയോഗങ്ങൾ.
മീറ്റ് മസാല ചുമ്മാ കയ്പ എന്നാ അവസ്ഥ. മീറ്റ് മസാല ചുമ്മാ കയ്പാന്ന് പറയില്ല.
അതൊക്കെ ഒന്നിനും കൊള്ളാം. അതിലും ഭേദം ചമ്മന്തിയാ, കടുംചായ.
കുടിച്ചോ? നീ കുടിച്ചോ?
ആ ആ തോട്ടത്തിലെ പൂ കണ്ടോ? പിങ്ക് ഗ്ലൗഡ്. ഇപ്പം ഞാൻ വിരിയിച്ചതാണേ. വേറെ 2 മുട്ടം കൂടെയുണ്ട്. സുന്ദരിയല്ലേ? നമ്മളൊരു ഉപ്പുമാവ് ഉണ്ടാക്കുവാണ്. ഇന്ന് അത്താഴത്തിന് ഉപ്പുമാവാണ്. എന്നും ഉണ്ടാക്കണ പോലെയല്ല കേട്ടോ. 2 സ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ചേർക്കണം. ചേട്ടനോട് പറയാണ്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, പറഞ്ഞാൽ തിന്നത്തില്ല.
ബാംഗ്ലൂരത്തെയാണോ ആരോ ഇന്ന് കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട് ഞാൻ കണ്ടതാണ്. ബാംഗ്ലൂരാണോ കോഴിക്കോടാണോ, ആ മറന്നുപോയി സ്ഥലം. അവിടുത്തെ ഫേവറേറ്റാന്നാണ് പറയണത്. കടുകിട്ട് പൊട്ടട്ടെ. ഇതിലേക്ക് കടലപ്പരിപ്പും നമ്മുടെ സാധാരണ പരിപ്പില്ലേ, ഇതും ഓരോ സ്പൂൺ വീതം. പിന്നെ കുറച്ച് ഉഴുന്ന്, അതും ഒരു സ്പൂൺ വേണം കേട്ടോ. അത് മൂക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരും. ഇതിനകത്തേക്ക് ശകല ഉള്ളിയും കൂടെ അങ്ങ് വെള്ളം വേറെ തിളപ്പിക്കണം. ഇപ്പം ഇതിലേക്ക് നമുക്ക് എന്തോരം ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണേ ആ റവ ഈ എണ്ണയ്ക്കകത്തേക്ക് ഇടണം. അത് പയ്യെന്ന് വറുത്തും എടുക്കാം. ഒരു 1.5 ഗ്ലാസ്. ഒരുപാട് വറുക്കൊന്നും വേണ്ട കേട്ടോ, അതൊന്ന് ചൂടായാൽ മതി. മഞ്ഞ കളറൊന്നും ആവുമൊന്നും വേണ്ട. ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ച് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട്. ഈ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഇതിൻ്റെ കൂടേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം, ഉപ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ യോജിപ്പിക്കണം. ഉപ്പ് ഇപ്പം ഇടണോണ്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് അതിലേക്ക് ആവും. ഇത് ശകലം ലൂസായിട്ടിരിക്കുന്ന ഉപ്പുമാവാട്ടോ. ഇച്ചിരി വെള്ളം ഒഴിച്ച് ലൂസ് പോലെ ആക്കാം. വെറൈറ്റി ഉപ്പുമാവ് ഇതുപോലെ ഉണ്ടാക്കി പിള്ളേർക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം. ഇത് ഈ രാത്രിയിലെ നമ്മൾ ചോറ് കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. രാത്രിയിലല്ല, ഏത് സമയത്ത് ഉപ്പുമാവ് കൂടുതൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ ചോറിൻ്റെ വിശപ്പും ചോറും കഴിക്കാതെ ഉപ്പുമാവ് കഴിക്കുകയാണെങ്കിൽ വയറും നിറയും. കൂടുതൽ കഴിച്ചാൽ കുഴപ്പമില്ല. ഒരു പ്രായം കഴിഞ്ഞാലാട്ടോ, ചെറുപ്പക്കാരുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ ബാച്ചിലർമാരില്ലേ, അവർക്കൊക്കെ ഉണ്ടാക്കാവുന്ന ഉപ്പുമാവാണ്. അത് കണ്ടോ, എളുപ്പത്തിന് നല്ല ഉപ്പുമാവല്ലേ, കാണാനും ഭംഗിയില്ലേ നോക്ക്. ഉപ്പുമാവ് റെഡിയായി. ഇച്ചിരി നേരം അങ്ങനെ ഇരുന്ന് എന്നിട്ട് വെള്ളം പറ്റി നല്ലപോലെ ഉപ്പ് എല്ലായിടത്തും ആവണം. ഞാനിപ്പോൾ അവസാനം ഇട്ടത് കൊണ്ട് ഉപ്പ് എല്ലായിടത്തും ആവുമെന്നറിയില്ല. അതുകൊണ്ട് നല്ലപോലെ യോജിപ്പിക്കണം. എന്നും ഒരേപോലെ ഉണ്ടാക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഇതുപോലെ ഉണ്ടാക്കിയത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, നല്ലതായിരിക്കും. ഇതിപ്പോൾ ഒന്നും അതിൻ്റെ കൂടെ കറിയൊന്നും ഇല്ലേലും കുഴപ്പമില്ല, വെറുതെ ആണേലും കഴിക്കാം. ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കില്ലാത്ത ഒരു സാധനത്തിൻ്റെ പേര് പറയാമോ? അതാണ് ജാനകി. ഇത് കണ്ടോ, ചെരുപ്പുകൾ ഇടാൻ പാടില്ല. കൊച്ചിൻ്റെ ചെരുപ്പ് കട്ടിനടിയിട്ടിരുന്ന അതും പെറുക്കി കൊണ്ടുവന്നു. ഇങ്ങോട്ട് എൻ്റെ ചെരുപ്പ് വലിയടത്തും കിടന്ന് ഇറങ്ങിക്കാന്ന. അയ്യോ ഇതുണ്ടോ, വേദന എടുത്ത് കലി വന്നിരിക്കുമായിരുന്നു എൻ്റെ കളിച്ച് കളിച്ചേ. ഓ എന്താ ഏതാണ്ട് തപ്പുവാ. എന്ത് തപ്പണതാ? ആ സ്ലൈഡ് അത് അത് വലിയടത്തും കുത്തി കയറിയിട്ട് പിന്നെ അത് മതി പോന്ന്. വേറെ എന്തൊക്കെയുണ്ട്? എന്നാ കിലുക്കി കിലുക്കി പോവാറായി. ആ ചാടം ചാട്ടം. എന്നാ കൊണ്ടി കളി. കൈ ഇങ്ങനെ അങ്ങനെ വെച്ച് വന്നാണ്ടോ. അയ്യോ കാലിട്ട് കടിക്കും. ആ ടോബി കടിക്കാൻ പുറകത്ത് പറഞ്ഞിട്ട് അവനെ അടുക്കളയിട്ട് അടച്ചേക്കുവാ. ജാനു നൈറ്റ് കയറില്ല, പോയി കിടന്ന് ഉറങ്ങിക്കേ. ഉറക്കമില്ല ഇനി. കിലുക്കി എടുത്താ ഞാൻ അടുത്ത് കാലെ പിടിക്കണം. എന്ത് സാധനം ഇത്? സാധനം ഇത് വേറെ ലെവലത്, വേറെ ലെവല്. താ കിലുക്കി കൊണ്ട് തന്നെ കിലുക്കി കൊണ്ട് മുറ്റത്തെ കൂടെ ഓടും, അവിടുന്ന് ഓടി പരിക്കത്ത് വരും. എന്നെ കടിക്കില്ലെന്നേ. ആ കിലുക്കി എന്തേ? കിലുക്കി എടുത്തുണ്ടോ? കിലുക്കി കിലുക്കി എടുത്തുണ്ടോ? കിലുക്കി എടുത്തുണ്ടോ? പേപ്പർ കീർത്ത് അവിടെ ഓടിയാക്കി. ഒരു മിനിറ്റ് സമയം ഉറങ്ങുമ്പോഴല്ലാണ്ട്. ഇങ്ങനത്തെ ഒരു സാധനത്തിന് ആരെയും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? അടുത്തത് എന്തെങ്കിലും എപ്പോഴും കയ്യിൽ വേണം. ഇങ്ങനെ സാധനം ഉള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലെ ടെൻഷനൊന്നും ഉണ്ടാവില്ല. ടെൻഷൻ വരാൻ പോകുമ്പോൾ തന്നെ അതിനെ നോക്കിയിരുന്നാൽ മതി. അന്നേരം നമ്മുടെ ടെൻഷനും പൊക്കോളും. ഒരു ഉറുമ്പിനെ പോലും ഇതിൽ വിടൂല. ചിലപ്പോൾ ഉറുമ്പിനെ എടുത്ത് തട്ടി കളിക്കണം. എന്നാ പറക്കി തന്നെ. ജാനകിയുടെ വിശേഷം കാണിച്ചു തരാം. അങ്ങോട്ട് ഇത് പേടിപ്പിക്കുമ്പോൾ എന്നെ കടി, ഞാൻ അടി പഠിക്കും കണ്ടോ? എൻ്റെ കൈ കീറി. അടി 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 ഞാ ഞാ. ഓ, ഇതുപോലത്തെ ഒരു സാധനത്തിന് എവിടെയും കണ്ടിട്ടുണ്ടേ റബ്ബർ പാൽ കുടിച്ചേനെ. മുറ്റത്തോടെ ഓടിപ്പാഞ്ഞ് നടക്കുമായിരുന്നു.
ജാനു, അടി വേണോ? അടി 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 വേണോ? അടി വേണോ? അടി അടി അടിയട്ടെ അടിയട്ടെ. ചാട് ചാട്. അയ്യോ, രണ്ടു കാലം നിൽക്ക്. മടുത്തോ? കുഞ്ഞു കീരിപ്പല്ലാണ്, നല്ല വേനെടുക്കും. ഇവിടെ വാ, ഇവിടെ വാ. ഹിയർ. കണ്ടോ, ഇത് എങ്ങനെ ഹിയറൊക്കെ പഠിപ്പിക്കും, എങ്ങനെ സിറ്റ് സാറ്റൊക്കെ പഠിപ്പിക്കും എന്നൊരു പിടിയില്ല. അടുത്ത അവക്കടെ പണി കൊടുക്കും. നാ എന്തോ കിട്ടി. ഇതുപോലത്തെ ഒരു ജന്മം ആരുടെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടണേ. ഇതുപോലത്തെ ഒരു കൂടിയ സാധനം. ഓ, കയ്യേലെ തൊലി പോയോന്നറിയില്ല, നീർന്ന്. ഓ, കൈ വേദന എടുക്കുന്നേ. കുഞ്ഞു പാമ്പ് കടിച്ചാലൊക്കെ വിഷമുണ്ട്. ഇവിടെ വാടി ജാനു. മടുത്തു. ഒക്കെ കിലുക്കി തന്നെ കിടന്ന് കാറ്റത്ത് കിടന്ന് ആടുന്നു. അതൊന്നും അവൾക്ക് വേണ്ട, കിലുക്കിയും വേണ്ട, ഒന്നും വേണ്ട.